ഇന്നലെ അർദ്ധരാത്രി അനുമോളുടെ കല്യാണമാണ് ലൈവിൽ ചർച്ച. അങ്ങനെ പിന്നെ അനുവിനോട് ചോദിക്കുന്നു, ഒരു കല്യാണമൊക്കെ വേണ്ടേ, ഇങ്ങനെ നടന്നാ മതിയോ? അടുത്ത ആഴ്ച പുറത്തു പോയിട്ട് നീ നല്ലൊരു ചെക്കനെല്ലാം കണ്ടുപിടിക്ക്, എന്നിട്ട് വിവാഹമൊക്കെ നീ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടത്തിയാൽ മതി. അപ്പോൾ anumol പറയുന്നു, അയ്യടാ അങ്ങനെ ഇപ്പൊ ഞാൻ പുറത്തു പോകുന്നില്ല, പിന്നെ കല്യാണം ഇക്കൊല്ലം കഴിക്കേണ്ടെന്നാണ് ജ്യോത്സ്യം പറഞ്ഞത്. രണ്ടു വർഷത്തിന്റെ ഉള്ളിൽ എന്തായാലും എന്റെ കല്യാണം ഉണ്ടാകുമെന്നെല്ലാം anumol പറയുമ്പോ ശാരിക ചോദിക്കുന്നു, അയ്യോ അപ്പൊ നീ കെട്ടാൻ പോവുകയാണോ? നീ ഒരു ബട്ടർഫ്ലൈ ആയിട്ട് കുറെ നടക്ക്, എന്നിട്ട് പോരെ വിവാഹമൊക്കെ. അപ്പൊ anumol പറയുന്നുണ്ട്, പോ ചേച്ചി, എനിക്കും വേണ്ട ഒരു കൂട്ട്, ഇത്ര കാലം ഞാൻ ഒറ്റയ്ക്ക് നടന്നില്ലേ, ഇനി എനിക്കൊരു കല്യാണമൊക്കെ വേണം. ഓ അങ്ങനെയാണോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്ക് മുന്നേ എത്ര അഫയർ ഉണ്ടായിരുന്നു എന്ന് പിന്നെ ചോദിക്കുമ്പോൾ അനു പറയുന്നു, ഒന്ന്, അതിപ്പോഴൊന്നുമില്ല, അതൊക്കെ ബ്രേക്കപ്പായി. അപ്പോൾ ശാരിക, സത്യം പറ, ഒരാളാവില്ലല്ലോ, എന്നിട്ട് ആരാ തേച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, അവനാണ് എന്നെ തേച്ചത് എന്ന് പറയുമ്പോൾ ശാരിക പറയുന്നു, അതെനിക്ക് തോന്നി, നിനക്ക് തേക്കാനായിട്ടുള്ള ത്രാണിയൊന്നുമില്ലല്ലോ, അവൻ എന്തിനാ നിന്നെ തേച്ചത്, നിനക്ക് സൗന്ദര്യമില്ലേ, നീ ഒരു കലാകാരിയല്ലേ. അപ്പോൾ അനു പറയുന്നുണ്ട്, എന്റെ അടുത്ത് അഫയർ ഉള്ള സമയത്ത് തന്നെ അവന് വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, നീ സ്റ്റോറി പറ. അപ്പോൾ അനു പറയുന്നു, അതെന്തായാലും ഇല്ല, അങ്ങനെ ഇപ്പൊ ഞാൻ അവനെ കുറിച്ച് പറഞ്ഞിട്ട് അവൻ ഇവിടെ ഫേമസ് ആകണ്ട, അവൻ അതിനുള്ള അർഹത പോലും ഇല്ല. ഇനി എന്റെ ലൈഫ് സ്റ്റോറി biggboss പറയാൻ പറഞ്ഞാലും അവനെ കുറിച്ച് ഞാൻ പറയില്ല, ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ആക്കിയതാണെന്നെല്ലാം പറയുന്ന അനുമോളെല്ലാമാണ് ഇന്നലെ രാത്രി ലൈവിൽ കാണിച്ചത്. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം സിഗരറ്റ് റൂമിൽ ഇരുന്ന് ഷാനവാസ്, അഭിലാഷ്, നെവിൻ ഇവരൊക്കെ തമ്മിലൊരു ചർച്ചയെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ അഭിലാഷ് പറയുന്നു, ഇപ്പോഴത്തെ ടാസ്ക് ഒന്നും അത്ര വലിയ സീനില്ലല്ലോ, വലിയ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇപ്പൊ നടക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സ്റ്റോറി പറയുന്ന ടാസ്ക് ആണ് കുറച്ച് സീനായിട്ടുള്ളത്, കാരണം അത് പ്രേക്ഷകരുടെ പോലും കണ്ണു നിറയ്ക്കും, നമ്മളും കരഞ്ഞു പോകും. അപ്പോൾ നെവിൻ അവിടെ ഒരു ചളിയെല്ലാം അടിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും കരയില്ല, എനിക്ക് ഫുഡ് കിട്ടാഞ്ഞാൽ മാത്രമേ ഞാൻ കരയുകയുള്ളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ ടാസ്കിനെ കുറിച്ചെല്ലാമാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓൾ സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.